വയനാട് ജില്ലയിൽ 2 പേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതോടെ ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി ആരോഗ്യവകുപ്പ്. വെള്ളക്കെട്ടുകളിൽ ഇറങ്ങരുതെന്ന നിർദ്ദേശം. അമീബിക് മസ്തിഷ്ക ജ്വരം മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ലെങ്കിലും അണുബാധയേറ്റാൽ മരണം ഉറപ്പാണ്. ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ചികിത്സ തേടണമെന്ന് DMO അറിയിച്ചു.
വയനാട്ടിൽ രണ്ടുപേർക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചതിനു പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 3 മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെ 8 പേരാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. വയനാട് ജില്ലയിൽ ജാഗ്രത വേണമെന്ന് ആരോഗ്യ വിഭാഗവും അറിയിപ്പ് നൽകിയിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നവരിലും നീന്തുന്നവരിലുമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടുന്നത്. മലിനമായ കുളത്തിലും വെള്ളക്കെട്ടിലും കുളിക്കരുത്. പായൽ പിടിച്ചതോ മൃഗങ്ങളെ കുളിപ്പിച്ചതോ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നതോ ആയ വെള്ളം കുളിക്കാനോ മുഖം കഴുകുവാനോ ഉപയോഗിക്കരുത്. കുറെ കാലമായി വൃത്തിയാക്കാത്ത ടാങ്കുകളിലെ വെള്ളവും ഉപയോഗിക്കരുത്. പനി, ഛർദി, ഓക്കാനം, ശക്തമായ തലവേദന തുടങ്ങിയ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ ആരോഗ്യ വിദഗ്ധരെ കാണണം. അണുബാധയുണ്ടായാൽ 9 ദിവസത്തിനുള്ളിൽ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. രോഗബാധയുണ്ടായാൽ മരണസാധ്യത കൂടുതലാണെങ്കിലും നേരത്തെ ചികിത്സ തേടിയാൽ രോഗമുക്തി നേടാനാവും. Kerala Vision News, Thiruvananthapuram.